കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
മഞ്ചേരിയിൽ വയോധിക ദമ്പതികൾക്ക് ക്രൂരമർദ്ദനം. Manjeri കാരാപ്പറമ്പ് മലയത്ത് വീട്ടിൽ ഉണ്ണി മുഹമ്മദ്, ഭാര്യ ഖദീജ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണമായി പറയുന്നത്. ഓട്ടിസം ബാധിതനായ മകനും മർദ്ദനമേറ്റതായി ഇവർ പറഞ്ഞു. ദമ്പതികളുടെ ബന്ധുക്കളാണ് മർദ്ദിച്ചത്. മുളകുപൊടി കണ്ണിൽ വിതറിയായിരുന്നു മർദ്ദനം. മുഹമ്മദിന്റെ കൈകൾക്കും തലയ്ക്കും മുതുകിനും പരിക്കേറ്റു. ഖദീജയ്ക്ക് തലയ്ക്ക് പരിക്കുണ്ട്. ഇരുമ്പ് വടികൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനമെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഞാൻ പോയപ്പോൾ ഞാൻ JCBക്കാരനോടും ഇങ്ങനെ പറഞ്ഞ കേസാണ്, അവിടെ വഴക്കുണ്ടാക്കാൻ പറഞ്ഞ നടക്കാൻ, നീ അധ്വാനിച്ച് ജീവിക്കുന്നതാണ്, നിന്റെ JCB പോലീസുകാർ കൊണ്ട് പോകും, നിന്റെ ജോലി മുട്ടും, അതുകൊണ്ട് നീ നയിച്ചു തന്നെ നീ അതുകൊണ്ട് വേഗം പോയിക്കോ. അവൻ വേഗം പോയി. ആ വണ്ടിയെ തിരിക്കൊരു മുളകും പൊടിയുടെ കണ്ണിൽ കയറിയത് അതാ ഈ കാണാം ഈ യൂസുഫ് പറഞ്ഞ.
മുളകും പൊടി പറഞ്ഞു. ആരെറിഞ്ഞ്?
അപ്പൊ ആ മുളകും പൊടി കൊണ്ട് എനിക്ക് കണ്ണൊന്നും കാണാനില്ലായി. അവർ രണ്ടാളാണ്. മകന് ഇരുമ്പിന്റെ വടി, സ്റ്റീൽ വടി, നല്ല സ്റ്റീൽ വടി കൊണ്ട് അടിച്ച് പിന്നെ തള്ളിയിടുകയും തലക്കടിക്കുകയും കൈ അടിച്ച് കൊല്ലടാ കൊല്ലടാ എന്ന് പറഞ്ഞു. ബാപ്പ മകനോട് പറയാ കൊല്ലടാ കൊല്ലടാ. അങ്ങനെ ആ അടി എൻ്റെ പെണ്ണുങ്ങൾ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നു. അപ്പൊ അവളെ മുടി ചുറ്റി പറിച്ചിട്ട് അവൻ ഇവിടെ തലക്ക് കല്ലുകൊണ്ട് ഇടിച്ച്, വലിയ പാറക്കഷ്ണം കല്ലുകൊണ്ട് ഇടിച്ച് തല പൊട്ടി കാണാതെ. അങ്ങനെ ഇവളെ കാട്ടിനെ കണ്ടിട്ട് ഞാൻ മുളക് പൊടി അപ്പം ഞാൻ കണ്ണൊന്ന് തുറന്നത് ഈ സഹിച്ചുകൊണ്ട് മുളകിൻ്റെ അങ്ങനെ അവനെ പിടിച്ച് മാറ്റാൻ പോയി. പിന്നെ അടിക്കുകയും ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബലം പ്രയോഗിച്ചാൽ മുളക് എൻ്റെ കണ്ണിലും മൂക്കിലൊക്കെ മുളകും പൊടിയാണ്. ഇപ്പോഴും ദേഹത്തെ പാടുണ്ടാവും മുളകിൻ്റെ പാടുകൾ. ഡോക്ടർ ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്ന ദിവസം മുളകും പൊടി തരി മുഴുവൻ തുടച്ചെത്രയോ വട്ടം തലക്കടിയുണ്ട്, അയക്കടിയിട്ടുണ്ട്, രണ്ട് സ്റ്റിച്ച് ഇവിടെ ഉണ്ട്, രണ്ടെണ്ണോ മൂന്നെണ്ണോ എത്ര എനിക്കറിയാം, രണ്ടെണ്ണമാണ് തോന്നുന്നത്. ഇപ്പം പുറത്തൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. ആ കല്ലുമല എന്തെങ്കിലും കൈ അടിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കൈ, കൊല്ലടാ കൊല്ലടാന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ എൻ്റെ കാലിനടിച്ചിട്ടുണ്ട്, കാലൊക്കെ വേദനയുണ്ട്, പുറത്തു കൂടി അടിച്ചിട്ടുണ്ട്. വീണതല്ലേ, ഞാൻ വന്ന് ആക്രമിക്കാൻ പോയതല്ലല്ലോ.
സംഭവത്തിൽ Manjeri പോലീസ് കേസെടുത്തു. East Live Manjeri.